ചെറുകഥ ഞെട്ടിക്കുന്ന വാർത്ത. രചന DIVAKARAN P K Ponmeri. ശബ്ദം നൽകിയത് ANEESH PULIYOOR. ഹോ, എത്ര നേരമായി ലാപ്ടോപ്പിൽ കുത്തിയിരുന്ന് നോക്കുന്നു. ഓഫീസ് വിട്ട് വന്നാൽ എന്നും ഇത് തന്നെ പരിപാടി. അത്രയ്ക്ക് മലമറിക്കുന്ന എന്ത് കുന്തമാതിൽ. രേഷ്മ ആത്മഗതമെന്നോണം പറയുമ്പോൾ അടിച്ചമർത്തിയ രോഷം ഉള്ളിൽ നുരഞ്ഞു പൊങ്ങുന്നുണ്ടായിരുന്നു. വിജയരാഘവൻ സത്യസന്ധനായ ഒരു ഉദ്യോഗസ്ഥനാണ്. തൻ്റെ ജോലിയിലെ ഉത്തരവാദിത്വത്തിനാണ് മറ്റെന്തിനേക്കാളും മുൻതൂക്കം കൊടുക്കാറുള്ളത്. എന്നിരുന്നാലും വിജയരാഘവൻ തൻ്റെ ഭാര്യ രേഷ്മയുടെ കാര്യത്തിൽ ഒരു കുറവും ഇന്നേ വരെ വരുത്തിയിട്ടില്ല. വിശ്വസുന്ദരിയൊന്നും അല്ലെങ്കിലും കാഴ്ചയ്ക്ക് സാമാന്യം തരക്കേടില്ലാത്ത സൗന്ദര്യം എനിക്കുണ്ടെന്ന് ആരും പറയും. ഇയാൾക്ക് മാത്രം ഇതുവരെ അതൊന്നും അറിയില്ലെന്ന് തോന്നുന്നു. നല്ലൊരു ഡ്രസ്സിട്ടാൽ അല്ല, അങ്ങനെയല്ലേ, വല്ലപ്പോഴെങ്കിലും ഒരു അഭിനന്ദനം, അല്ലെങ്കിൽ പോട്ടെ കൊള്ളില്ല എന്നെങ്കിലും മുഖത്ത് ഗൗരവം ഒട്ടിച്ചു വെച്ചാൽ വലിയ ആളാകുമെന്നാണ് വിചാരം. ആ രസികൻ മുരടൻ, എല്ലാം എൻ്റെ വിധി. രേഷ്മ ഇതൊന്നും പുറത്തു പറയാറില്ല. എല്ലാം സ്വയം പറഞ്ഞ് സമാധാനിക്കും. പലതും പറയാൻ പലവട്ടം ശ്രമിച്ചതാണ്. തുറിച്ചുനോട്ടത്തിൽ അത് ഉരുകി ഒലിച്ചു പോകും. ചേട്ടാ, കാർത്യായനി ചേച്ചിയും രാമചന്ദ്രൻ സാറും വിളിച്ചിരുന്നു. അവർ ഊട്ടിയിലേക്ക് ടൂറ് പോകുന്നുണ്ടെന്ന്, നമ്മളോട് വരുന്നുണ്ടോ എന്ന് ചോദിച്ചിരുന്നു. നീ എന്തു പറഞ്ഞു? ഒട്ടും ഗൗരവം വിടാതെയുള്ള ചോദ്യത്തിൽ രേഷ്മ ഒന്ന് പതറി. ചോദിച്ചത് കേട്ടില്ലേ, നീ എന്ത് പറഞ്ഞു എന്ന്? അത് ചേട്ടാ, അല്ല, ഞാൻ എന്ത് പറയാൻ, ചേട്ടൻ വന്നിട്ട് പറയാമെന്ന് പറഞ്ഞു. പറയണ്ടായിരുന്നു പറയണ്ടായിരുന്നു. അല്ല, പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ലെന്നറിയുന്ന എന്നെ പറഞ്ഞാൽ മതിയല്ലോ. കാർത്യായനി ചേച്ചി ഭാഗ്യം ചെയ്തവളാണ്. കല്യാണം കഴിഞ്ഞ് എത്ര വർഷമായി, ഇപ്പോഴും മോളെ തങ്കക്കുടമേ എന്നൊക്കെയാണ് വിളി. ഇവിടെ ഒരാളുണ്ട്, നേരാമണ്ണം മുഖത്ത് നോക്കിയാൽ മതിയായിരുന്നു. വിജയരാഘവന്റെ നാട്ടിലെ ഏക സുഹൃത്ത് രാമചന്ദ്രൻ. അയാൾക്ക് മാത്രമേ വീട്ടിൽ പൂർണ്ണ സ്വാതന്ത്ര്യം കൊടുത്തിട്ടുള്ളൂ. ബന്ധുക്കൾ പോലും വല്ലപ്പോഴും വന്നാൽ അവിടെ ഏറെ നേരം ചെലവഴിക്കാറില്ല. രാമചന്ദ്രന്റെ രസകരമായ സംഭാഷണത്തിൽ മാത്രമേ വിജയരാഘവൻ ഇന്നേവരെ പൊട്ടിച്ചിരിച്ചു കണ്ടിട്ടുള്ളൂ. നല്ല രസികനാണ് രാമചന്ദ്രൻ, മാത്രമല്ല സുമുഖനുമാണ്. കാർത്യായനിയും സുന്ദരിയാണ്. അവരുടെ പൊങ്ങച്ചം പലപ്പോഴും അതിര് കടക്കാറുണ്ടെങ്കിലും അതൊന്നുമായിരുന്നില്ല അവരെ വെറുക്കാൻ രേഷ്മയെ പ്രേരിപ്പിച്ചത്. എന്നും അവർ തമ്മിലുള്ള കൊഞ്ചലും പറച്ചിലും സഹിക്കാൻ പറ്റുന്നതായിരുന്നില്ല. പോരാഞ്ഞിട്ട് തൻ്റെ മുൻപിൽ വെച്ച് തന്നെ മുത്തേ തേനെ എന്ന് വിളിക്കേണ്ട വല്ല കാര്യവുമുണ്ടോ? അത് പോട്ടെ എന്ന് വയ്ക്കാം. അവരുടെ മുമ്പിൽ വെച്ചെങ്കിലും ഒരു നല്ല വാക്കെങ്കിലും ഭർത്താവിൻ്റെ വായിൽ നിന്ന് കേൾക്കാൻ തനിക്കും കൊതിയാവില്ലേ? എല്ലാം ആരോട് പറയാൻ, മുരടൻ. സ്വയം ശപിച്ചുകൊണ്ട് രേഷ്മ തൻ്റെ പഴയകാലത്തെ ഓർമ്മകൾ ചികയാൻ തുടങ്ങി. കോളേജ് കാലത്ത് ഒരു വർണ്ണശലഭം പോലെ പാറിപ്പറന്നു നടന്ന കാലം രേഷ്മയുടെ മനസ്സിൽ കടന്നു വന്നു. എല്ലാവരുടെയും കണ്ണിലുണ്ണിയായിരുന്നു രേഷ്മ. സുന്ദരി, സുശീല.
ആയിടയ്ക്കാണ് കല്യാണാലോചനയുമായി വിജയരാഘവൻ കടന്നു വരുന്നത്. നാലക്ക ശമ്പളം പറ്റുന്ന ഉദ്യോഗസ്ഥൻ, ഇഷ്ടം പോലെ സ്വത്തുക്കൾ. രേഷ്മയുടെ അച്ഛനമ്മമാർക്ക് പിന്നെ ഒട്ടും ചിന്തിക്കാൻ ഉണ്ടായിരുന്നില്ല. ആർഭാടമായ കല്യാണം. എന്നാൽ രേഷ്മയ്ക്ക് കൗമാരത്തിന്റെ ചാബല്യമെന്ന് എല്ലാവരും കരുതുന്ന ഒരു പ്രണയമുണ്ടായിരുന്നു. അച്ഛനമ്മമാരുടെ നിർബന്ധത്തിലും അവരുടെ സ്വപ്നത്തിലും പ്രതീക്ഷയിലും രേഷ്മ തന്റെ പ്രണയം എന്നേക്കുമായി ഹോമിച്ചു. ഒരിക്കലും ഓർമ്മിക്കില്ലെന്ന് മനസ്സാൽ അരക്കിട്ടുറപ്പിച്ചു നിർത്തിയിരിക്കുകയാണ്. രേഷ്മ, നിനക്ക് എൻ്റെ കൂടെയുള്ള ജീവിതം അടുത്തല്ലേ? ലാപ്ടോപ്പ് അടച്ചുവെച്ച് രേഷ്മയുടെ അടുത്തേക്ക് വിജയരാഘവൻ നടന്നെടുക്കുമ്പോൾ രേഷ്മയുടെ നെഞ്ച് പടുപടാന്ന് മിടിക്കാൻ തുടങ്ങി. നീ പറയണമെന്നില്ല, എനിക്കറിയാം ഞാൻ എങ്ങനെയാ, എന്തു ചെയ്യാം. പക്ഷേ ഞാൻ രാവും പകലും കഷ്ടപ്പെടുന്നത് നമുക്ക് വേണ്ടിയാ, നമ്മുടെ കുട്ടിക്ക് വേണ്ടിയാണ്. ചെറുപ്പകാലത്ത് ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്, പട്ടിണി കിടന്നിട്ടുണ്ട്. ആ ഗതി അവന് വരരുത്. നമ്മുടെ മകൻ നന്നായി വളരണമെന്ന ചിന്തയിൽ എനിക്ക് നിന്നെ വേണ്ടത്ര ശ്രദ്ധിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഞാൻ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് നമ്മൾ നാളെ ഊട്ടിയിലേക്ക് പോകുന്നു. പക്ഷേ നമ്മൾ മാത്രം. രേഷ്മ അത്ഭുതത്തോടെ വിജയരാഘവന്റെ മുഖത്തേക്ക് നോക്കി. കണ്ണിമ ചിമ്മാതെ നോക്കിക്കൊണ്ടിരുന്നു. ഉറ്റ സുഹൃത്തും അയാളുടെ ഭാര്യയെയും ഒഴിവാക്കിക്കൊണ്ടുള്ള യാത്ര രേഷ്മയ്ക്ക് ചിന്തിക്കാനേ കഴിഞ്ഞില്ല. സംശയിക്കേണ്ട, ഞാൻ വെറുതെ പറഞ്ഞതല്ല. ഞാനിപ്പോൾ വരാം. നാളത്തെ യാത്രയ്ക്ക് മുമ്പായി എനിക്ക് ജോലി സംബന്ധമായി ചിലത് ചെയ്തു തീർക്കാനുണ്ട്. അപ്പോഴേക്കും നീ ഇന്നത്തെ പത്രത്തിലെ മുൻ പേജിലെ വാർത്ത ഒന്ന് വായിക്കൂ. ഇത് പറഞ്ഞുകൊണ്ട് വിജയരാഘവൻ ചുണ്ടിൽ ഒരു ചിരി പടർത്താൻ ശ്രമിച്ചുകൊണ്ട് നടന്നകന്നു. പത്രത്തിലെ മുൻപേജിൽ വെണ്ടയ്ക്ക വലിപ്പത്തിലുള്ള വാർത്തയും ഫോട്ടോയും രേഷ്മയെ ഞെട്ടിച്ചു. നഗരത്തെ ഞെട്ടിക്കുന്ന വാർത്ത. ഉദ്യോഗ കയറ്റത്തിന് വേണ്ടി സ്വന്തം ഭാര്യയെ പലർക്കായി കാഴ്ചവെച്ച സർക്കാർ ഉദ്യോഗസ്ഥൻ പിടിയിൽ. കേളകത്ത് രാവുണ്ണിമകൻ രാമചന്ദ്രൻ, വയസ് നാൽപ്പത്തിരണ്ട്, കിഴക്കേടത്ത് ചന്ദ്രൻ മകൾ കാർത്തിയായനി, വയസ് മുപ്പത്തെട്ട്. ഇവരെ അറസ്റ്റ് ചെയ്ത് റിമാൻഡിലാക്കി നാളെ കോടതിയിൽ ഹാജരാക്കും. മുഴുവൻ വായിക്കാൻ കഴിയാതെ രേഷ്മ തരിച്ചിരുന്നു പോയി. തന്റെ ചുമലിലെ കൈസ്പർശമറിഞ്ഞ രേഷ്മ ആ കണ്ണുകളിൽ ഉറ്റുനോക്കി. സാവധാനം തന്നെ മാറോട് ചേർത്തപ്പോൾ സ്നേഹത്തിന്റെയും കരുതലിന്റെയും സുരക്ഷിതത്വത്തിന്റെയും ശക്തിയറിഞ്ഞു രേഷ്മ.